உன் தோளில் ஆடும் நாள்.
തമിഴ് പാട്ടെല്ലാം കേട്ട് നമ്മൾ മലേഷ്യയുടെ മെയിൻ ഭാഗത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് മെയിൻ സിറ്റി. നമുക്ക് മാളുകളും അതുപോലെ തന്നെ മറ്റ് ആഡംബര സൗകര്യങ്ങളെല്ലാം വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കാണ് വരേണ്ടത്. കൊലാലംപൂരിന്റെ ഹാർട്ട് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഭാഗമാണ് കേട്ടോ. എല്ലാ ആ, സൗകര്യങ്ങളും ആ, സിനിമ തിയേറ്ററുകളാണെങ്കിലും മാളുകളാണെങ്കിലും ശരി, ഹോട്ടൽസുകളാണെങ്കിലും ശരി, എല്ലാം ഈ ഒരു ഭാഗത്താണ്. നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് കെ എൽ ടവറും ട്വിൻ ടവറുമാണ്. രണ്ടും ഒരുപാട് ഷോപ്പിംഗ് മാളുകളൊക്കെയുള്ള ഒരുപാട് വലിയ ആ, കടകളൊക്കെയുള്ള വലിയ കെട്ടിടങ്ങളാണ് രണ്ടെണ്ണവും. ഒന്ന് ഒരുപാട് പഴയതാണ്, ഒന്ന് പുതിയ കെട്ടിടമാണ്. അപ്പൊ രണ്ടും ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻസിൽ പെടുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നമ്മൾ മുകളിൽ കൂടെ പോകുന്നത് റെയിൽവേ, നമ്മുടെ മെട്രോ ആണ്. ആ, ഇവിടെയും മെട്രോ ഉണ്ട്. അതുപോലെ തന്നെ മെട്രോ പോലെ തന്നെ സിറ്റിക്കകത്ത് മറ്റൊരു ട്രെയിൻ സർവീസ് കൂടിയുണ്ട്. നമ്മുടെ മുംബൈയിലൊക്കെ ഓടുന്ന ആ ഒരു ലോക്കൽ സർവീസ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സർവീസ് ഉണ്ട്. എല്ലാത്തിന്റെയും ബോഗിയെല്ലാം ഒരേപോലെ ഇരിക്കും. മെട്രോ മുകളിൽ കൂടെ പോകുന്ന കണ്ടില്ലേ. പെട്രോളിന്റെ റേറ്റ് ഇവിടെ വന്നത് മൂന്നര വില്ലിയ റിങ്കിയാ?
வெள்ளி வெள்ளி.
രണ്ട് തന്നെ വ്യത്യാസം വില്ലിക്ക് റിങ്കിക്ക്.
ரிங்கி வந்து மலேசியா லாங்குவேஜ், தமிழ்ல வந்து வெள்ளி.
ഓക്കെ ഓക്കെ, ഒരേ ഒരേ വാല്യൂ தான், രണ്ടുമേ സെയിം தான்.
ஆமா, ரெண்டும் சேம் தான்.
தமிழ்ல வந்து നമ്മൾ வில்லின்னு சொல்லுவாங்க, റിങ്കி வந்து மலேசியாவில் சொல்லுவாங்க.
ஆ, மலேசியால ரிங்கிட் சொல்லுவாங்க.
ഓക്കെ, മൂന്നര റിങ്കിയാണ് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. ഒരു റിങ്കി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റുപ്പീസ് വന്ന് പതിനേഴ് രൂപ വരും അല്ലേ?
ஆமா, பதினோரு ரூபா.
അത്രേ ഉള്ളൂ റേറ്റ് ഇവിടെയൊക്കെ. പെട്രോളിനൊക്കെ നല്ല നല്ല ലാ- ലാഭമാണ് ഇവിടെ.
இது வந்து ஜலான் அம்பாங் ட்வின் டவர் போகிற ரோடு.
ஓகே, ட்வின் டவர். அங்க ட்வின் டவருக்குள்ள என்னெல்லாம் இருக்கு? அது ஷாப்பிங் மாலா?
ட்வின் டவர் ஷாப்பிங் மால் இருக்கு, பிளே கிரவுண்ட் இருக்கு, கேம்ஸ் இருக்கு.
நம்ம புர்ஜ் கலீஃபா மாதிரி துபாயில வந்து புர்ஜ் கலீஃபா மாதிரி.
ஆமா, துபாய் மாதிரி. ஆனா ரொம்ப மால் நிறையா இருக்கும்.
ஓகே.
மாலு, சாப்பா ரெஸ்டாரண்ட்டு நிறைய வித்திய வித்தியாச வித்தியாசமா சாப்பாடு கிடைக்கும்.
ஆஹா. ഓക്കെ. ഓ, ഇത് ഇവിടുത്തെ ചൈനീസ് അമ്പലമാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ. കളർഫുൾ ആയിരുന്നു അല്ലേ?
ம்
ട്വിൻ ടവർ തന്നെ ഇത്.
ம்
எவ்வளோ ஃப்ளோர் இருக்கு தெரியுமா இதுல?
Three hundred thirty nine.
Three thirty nine floors.
ஆமாம்.
മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി മുപ്പത്തൊമ്പത് നിലയുള്ളൊരു ബിൽഡിംഗ് ആണ് കേട്ടോ ട്വിൻ ടവർ എന്ന് പറയുന്നത്. അതിനകത്ത് ഷോപ്പിംഗ് മാള് കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഈ ഒരു ട്വിൻ ടവർ കാണാൻ വേണ്ടി ആൾക്കാരാട്ടോ ഇരിക്കുന്നത് മൊത്തം. ഇപ്പം തിരക്ക് കുറവാണ്. ട്വിൻ ടവർ കാണാൻ മാത്രം ഉണ്ട് താനും. അത്രയും വലിയൊരു ടവറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് നിർമ്മാണം ആരംഭിച്ച് തൊണ്ണൂറ്റി ആറില് നിർമ്മാണം പൂർത്തിയാക്കുകയും തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇത് പബ്ലിക്കിന് തുറന്നു കൊടുക്കുന്നത്. അപ്പൊ അന്ന് മുതൽ ഈ ഒരു കെട്ടിടം കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. എൺപത്തി എട്ട് നിലകളാണ് കേട്ടോ ഈ ഒരു ട്വിൻ ടവറിലുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി മുന്നൂറ്റി ഒന്നും ഇല്ല. ഗൂഗിളിനകത്ത് നമ്മൾ നോക്കിയപ്പോൾ കണ്ടത് എൺപത്തി എട്ട് നിലകളെന്നാണ്. അതിൽ തന്നെ ഒരുപാട് ഓഫീസുകളും മറ്റ് കെട്ടിടങ്ങളും ആ, ഹോട്ടലുകളെല്ലാം ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇത് ഇവിടുത്തെ ഡബിൾ ഡെക്കർ ബസ്സാണ് കേട്ടോ. നമ്പർ സിസ്റ്റം ആണെങ്കിൽ ബസ് മുന്നൂറെന്ന് പോട്ടിருக்கு.
ஆமாம், அல்ல நம்பர் சிஸ்டம். இங்கெல்லாம் வந்து சிட்டி டவுன் போகிறது.
ഓക്കെ ഓക്കെ, വോൾവോയാ അത്. നമ്മുടെ ഡ്രൈവർ വിൻസെന്റ് ഭായി, ആ, പുള്ളി ഇവിടെ ജ- ജനിച്ച വളർന്ന ആളാണ്, മലേഷ്യയിൽ ജനിച്ച ആളാണ്.
போல்வோ
അതുപോലെ ഒരുപാട് പേര് തമിഴ് ആ, തമിഴ്നാട്ടിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങോട്ട് കുടിയേറി വന്ന് ഇപ്പോൾ ഈ മലേഷ്യൻ ആ, നാ- മലേഷ്യൻ പാസ്പോർട്ടുമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ഇവർക്കൊക്കെ ആ, നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഓക്കെ ആണെങ്കിലും സ്വന്തമായിട്ടൊരു നാടില്ല. ഇവർ സംസാരിക്കുന്ന ഭാഷ തമിഴാണ്. ഇന്ത്യൻസിനെ പോലെയാണ് മലേഷ്യക്കാർ ഇവിടുത്തെ നേറ്റീവ് ആൾക്കാർ കാണുന്നത്. പക്ഷേ അപ്പോഴും ഇവർ ഇന്ത്യക്കാരാവുന്നില്ല. അപ്പൊ ഇവരെങ്ങനെ ഇവിടെ എത്തി എന്നെല്ലാം പുള്ളി പറയുന്നുണ്ട് കേട്ടോ.
ஜப்பான்கார சண்டை போட்டு இது மிலிட்ரி அதை பிடிச்சானுங்களா?
ആ
மிலிட்ரி பிடிக்கும் போது அப்போ தான் நம்ம தமிழ்நாட்டில் வந்து இங்கே வந்தாங்க.
ആഹാ
ஆனால் தமிழ்நாள் தமிழ்நாளுக்கு நம்மளுக்கும் தனியாக ஊர் கிடையாது.
ഓക്കെ ആഹാ ആഹാ
ஊரே இல்லை நம்மளுக்கு. இந்தியா சொன்னாக்கா இந்துஸ்தானு, அது இந்துஸ்தானோட, மலேசியா மலேசியா மலாய்க்காரனோட, ஜப்பான் ஜப்பான்.
ആഹാ ആമാ ആഹാ
ஆனால் தமிழ்நாளுக்கு நம்மளுக்கு ஊர் இல்லையே. நம்ம தான் அந்தந்த ஊரில் இருந்துக்கிட்டு சம்பாரிச்சுக்கிட்டு இப்படி வாழ்ந்துட்டு இருக்கிறோம்.
ഓ ഓ ഓ ഓ அப்போ வந்து இதே மாதிரி தான் அந்த பர்மாவில் இருக்கு, நிறைய பேர் இருக்கு.
நம்மளுக்குன்னு தனியாக ஊர் கிடையாது. பர்மால இப்படி தான் இருக்கும்.
ஆனா அவங்களுக்கு வந்து பாஸ்போர்ட் கிடையாது.
பாஸ்போர்ட் கிடையாது, விசா கிடையாது.
உங்களுக்கு பாஸ்போர்ட் எல்லாம் கிடைக்கும்ல?
எங்களுக்கு பாஸ்போர்ட் எல்லாமே இருக்குது.
அதுல வந்து மலேசியா தான் நெட்டி போட்டுருக்காங்களா?
நான் அது மலேசியா போடுறோங்க, இன்டர்நேஷ்னல் பாஸ்போர்ட். நாங்கள் எங்கே வேணாலும் போகலாம்.
இந்த ஆ ஓகே ஆஹா
எங்களுக்குன்னு தனியாக எங்களுக்கு விசா வேணாம், எங்களுக்கு விசாவே வேணாம்.
ஆஹா
நாங்கள் விசா இல்லாமல் எல்லா ஊருக்கும் எங்களால் போக முடியும், இந்தியா தவிர.
பாஸ்போர்ட்ல வந்து நேஷனாலிட்டி நேஷனாலிட்டி எங்க போட்டிருக்கு பாஸ்போர்ட்ல?
அது எல்லா ஊருக்கு போகலாம்.
அல்ல இல்ல, பாஸ்போர்ட் நேஷனாலிட்டி மலேசியா தானே?
இன்டர்நேஷ்னல் மலேசியா தான், மலேசியாவோட தான் பாஸ்போர்ட் இருக்கும்.
மலேசியா தான். பர்மா போய் பார்த்தா அங்க வந்து பாஸ்போர்ட்டே கிடையாது, ஐடி கார்டே கிடையாது.
ஐடி கடை கிடையாது, ரேஷன் ரேஷன் கடையே இல்லை அங்கே.
ஆமா, அதுதான் அங்க பிரச்சனை.
ஆமாம்,
ഇവരൊക്കെ ആ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കാര്യമൊക്കെ കുഴപ്പമില്ല. പക്ഷേ ബർമ്മ അതുപോലെ തന്നെ മറ്റ് സ്ഥല സ്ഥലങ്ങളിലുള്ള തമിഴ്സ് ഉണ്ട്. ഇവർ പണ്ട് കാലത്ത് ഇങ്ങോട്ട് കുടിയേറി വന്ന ആൾക്കാരാണ് കേട്ടോ. ഇവരുടെ കാര്യം കഷ്ടമാണ്. ഇവർക്ക് കുഴപ്പമില്ല, പക്ഷെ ബർമ്മയിലൊക്കെ പാസ്പോർട്ടില്ല, എങ്ങോട്ടും പോകാൻ പറ്റില്ല. ആ ആ ഒരു ഇതാണ്. പക്ഷെ ഇവർക്കും ഇപ്പൊ സ്വന്തം തനി ഊരില്ല അല്ലെ?
தனி ஊரு கிடையாது.
ആ, അതാണൊരു പ്രശ്നം. തമിഴ് എന്ന് പറയുമ്പം ഇന്ത്യ അംഗീകരിക്കില്ല. ഈവൻ ചെന്നൈയിൽ ഒരു ബർമ്മ ബസാർ ഇருக்கு, தெரியுமில்ல? കേൾവിപ്പെട്ടിருக்காங்களா?
ஆமாம், பர்மா பாஷா கேள்விப்பட்டிருக்கேன்.
ആ അത് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ഈ കാര്യത്തിൽ, ഒത്തിരി ഉണ്ട്.
ஆமாம்
ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വരാൻ, ഇന്ത്യയിലേക്ക് വരാൻ വിസ വേണം അല്ലേ?
ஆமாம்.
ഇന്ത്യയിലേക്ക് വിസ വേണം. അത് തമിഴ്നാട്ടിലുള്ള ആൾക്കാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ, തമിഴ് സംസാരിക്കുന്ന ആൾക്കാർക്ക് ഇന്ത്യയിലേക്ക് വരാൻ വിസ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തൊക്കെയോ ആ, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരു പണ്ടിങ്ങ് വന്നുപെട്ട ആൾക്കാരാണ്, അവരുടെ പൂർവികന്മാരാണ് ഇവിടെ ആൾക്കാരെല്ലാം. ഇവിടെയുണ്ട്, സിംഗപ്പൂരുണ്ട്, അതുപോലെ തന്നെ തായ്ലാൻഡിലുണ്ട്, എല്ലായിടത്തും തമിഴ് വംശജർ ഒരുപാട് പേരുണ്ട്.
ம்
ശ്രീലങ്കയിലുണ്ട്, ശ്രീലങ്ക.
நம்மளுக்குன்னு ஊரு கிடையாது.
ആ അപ്പൊ അതൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ. ഇപ്പൊ വന്നിരിക്കുന്നത് കെ എൽ ടവറിലാണ് കേട്ടോ. ഇതാണ് കൊലാലംപൂർ ടവർ, ഫസ്റ്റ് വന്ന് അല്ലെ, ഫസ്റ്റ് കെട്ടിയ ഇതാ.
ஃபர்ஸ்ட் வந்தது கோலாலம்பூர் டவர், அந்த பில்டிங்.
എന്ത് ബിൽഡിങ്ങാ എന്ത് ഇതുങ്ങളാ?
ஆமாம்,
ഓ അടിപൊളി. അത് കൂടുതൽ ഇപ്പോഴും ഫംഗ്ഷൻ இருக்காங்களா? மாളിல் இருக்காங்களா?
நம்ம ஆள் நிறையா இருக்காங்க இதுக்கு.
இந்தியன்ஸ் நிறைய இருக்காங்களா?
இந்தியாஸ் நிறையா இருக்காங்க.
ஓ ஓ ஓ
இந்தியா ரெஸ்டாரண்ட் நிறையா இருக்குது. பிரியாணி, என்ன பிரியாணி வேணும் எல்லாமே இருக்குது.
ആഹാ ഓ ഓ ഓ അപ്പോൾ ഇവിടുത്തെ മലേഷ്യയിലെ ഏറ്റവും ആദ്യം ഉണ്ടാക്കിയ ടവറാണ് കേട്ടോ ഇത്, കെ എൽ ടവർ. അപ്പോ ആ, ഇവിടെ ഓക്കെ എല്ലാ ഭാഷയിലും welcome ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
പത്തു ഹാദ് ലാജു എന്ന് പറഞ്ഞ സ്പീഡ് ലിമിറ്റ്.
ஆமாம்
ഇവിടെ ബോർഡുകൾ മിക്കതും ഇവിടുത്തെ പ്രാ- പ്രാദേശിക ഭാഷയിൽ വെച്ചേക്കുന്നത്. മലയാ മലയാള ഭാഷ തന്നെ അത്.
ஆமாம், மலை.
മലയാള ഭാഷ വെച്ചിരിക്കുന്നു വെച്ചിട്ടുണ്ട്. സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ. അപ്പൊ കണ്ട് മനസ്സിലാക്കുക, കണ്ടില്ലേ? പത്ത് പത്തുഹി ഹാദ് ലാജു. ഓക്കെ, എനിവേ അതെന്നത് പിന്നാടി അതും ബിൽഡിംഗ് ഇത് ഓക്കെ ഓക്കെ ഒരുപാട് മോൾസ് ഉണ്ടല്ലേ ഇങ്ങ?
மோட்ஸ், அதெல்லாம் மோட்ஸ். ஆமாம், நிறைய மோட்ஸ்.
നിറയെ മോൾസ് ഉണ്ട്. ആ, അപ്പൊ ഇത് ഇവര് കറക്റ്റായിട്ട് ഇത് എത്ര വർഷം പഴക്കം ഇരിക്കുന്നത് ബിൽഡിംഗ്?
இது வந்து தொண்ணூற்றி ஒம்பதில் கட்டு தொண்ணூற்றி எட்டில் கட்டினாங்க.
തൊണ്ണൂറ്റി എട്ടില്.
ம்
ഓക്കെ, ഒരു വലിയ ബസ് ഇറങ്ങി വരുന്നുണ്ട്. അമ്മേ, ഇതെന്തത്? ഇവിടെ കൂളിംഗ് ഒന്നും പ്രശ്നമല്ല കേട്ടോ. ബസ്സിൽ കാറിലെല്ലാം നമുക്ക് കൂളിംഗ് ഒട്ടിക്കാം.
ம்
ആ, ഒരു പ്രശ്നമില്ല, അങ്ങനത്തെ യാതൊരു സംഭവങ്ങളില്ല. വണ്ടിക്കകത്ത് സ്മോക്ക് ചെയ്യാം, പബ്ലിക്കായി പബ്ലിക് സ്മോക്കിംഗ് അല്ല ഇവിടെ എങ്കിൽ അല്ലോടാ.
இங்கே பம்ப் ஆல் அவுட்.
ഓക്കെ, പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ലിബറലാണ്. പിന്നെ ക്രൈം റേറ്റ് എപ്പടി? ക്രൈംസ് നിറയെ இருக்காங்களா?
ஆமாம், நிறையா இருக்குது, நிறைய இருக்குது.
നിറയെ இருக்கு. അതിന്റെ മറ്റൊരു വശമാണ് കേട്ടോ, ക്രൈംസ് ഒക്കെ നിറയെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കെ എൽ ടവർ. നല്ല രസമുണ്ട് കാണാൻ. പച്ച നിറത്തിൽ ഇങ്ങനെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഫസ്റ്റ് ബിൽഡിംഗ് എന്നാണ് ആൾ പറഞ്ഞത്. അതിനെ കുറിച്ച് നോക്കിയിട്ടൊന്നുമില്ല, പുള്ളി പറഞ്ഞ അറിവ് മാത്രമേ എനിക്കുള്ളൂ. കാണാൻ കൊള്ളാം. ഇതിനകത്ത് ഒരുപാട് ഷോപ്പിംഗ് മാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. ഒത്തിരി പേര് വിസിറ്റ് ചെയ്യാനും വരുന്നുണ്ട്. ഇപ്പോൾ സമയം ഇവിടെ ആ, പതിനൊന്ന് മണിയായി. നാട്ടിലിപ്പം ഒമ്പത് മുക്കാൽ. അപ്പോൾ അത്രയും വ്യത്യാസം അവിടെ കാണിക്കുന്നത്. പതിനൊന്ന് മണി എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് വെള്ളിയാഴ്ചയാണ്, ആ, അതിൻ്റെ തിരക്കുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ വലിയ തിരക്കുണ്ട്, ഈ സമയത്ത് തിരക്കുണ്ടാവില്ലെന്നാണ് ആള് പറഞ്ഞത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ എൻട്രി. ഇത്രയും ഹൈറ്റുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. നമ്മുടെ അടുത്ത യാത്ര മലേഷ്യയിലെ തന്നെ ഇപ്പം കണ്ട കാഴ്ചകൾ നല്ല ഒരുപാട് മാറി ടൗണിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുന്ന ഒരു മലയുടെ മുകളിലേക്കാണ്. ശരിക്കും കാടിന്റെ പ്രതീതിയുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടുത്തെ ബട്ടു കേവ്സ്. ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും മുകളിൽ ചെന്നുള്ള കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.